ഹലോ. അപ്പോൾ അപ്പോൾ വീണ്ടും റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പം എൻ്റെ പേജിൽ എപ്പോഴും കല്യാണം, റിസപ്ഷൻ അങ്ങനെയൊക്കെ വീഡിയോസാണ്. എല്ലാം കൂടി ഒരു മാസത്തിൽ തന്നെ ആയിരുന്നു എൻ്റെ ചേട്ടൻ്റെയും അനിയത്തിയുടെയും ഒക്കെ കല്യാണങ്ങൾ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അനിയത്തീനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ എന്തായാലും ഫ്രീ ആയിട്ടിരിക്കണല്ലോ, അപ്പോൾ അങ്ങനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഫംഗ്ഷനാണിന്ന്. അപ്പം രാവിലെ തന്നെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്, അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. വണ്ടി വരാണ്ട്, എന്നിട്ട് അങ്ങനെ വന്നിട്ട് ഞങ്ങൾ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പോകും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അങ്ങനെ ഞങ്ങള് പോവാണ് കേട്ടോ. വല്യമ്മ നല്ല സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പോണുള്ളൂ കേട്ടോ. അവിടെ അടുത്താണ് പോണത്, വേഗം പോയിട്ട് വരും. അതുകൊണ്ട് ഉണ്ണീനെ കൊണ്ടുപോയില്ല കേട്ടോ. അപ്പൊ എപ്പോഴും യാത്ര തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ട്രാവലർ വന്നു, ഞങ്ങള് കേറി, എല്ലാരും അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദാ അമ്മമ്മയൊക്കെ ഇരിക്കുകയാണ്. എല്ലാരും അവിടെ ഞങ്ങൾ ഫംഗ്ഷനെത്തി. അപ്പൊ ദാ അനിയത്തി സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ കുറെ ദിവസത്തിന് ശേഷം കണ്ടതിന്റെ ഒരു സങ്കടമാണ് കേട്ടോ അവൾക്ക്. അവളുടെ അമ്മേനെ കണ്ടപ്പോഴും എല്ലാവരെ കണ്ടപ്പോഴും നല്ല സുന്ദരിയായിട്ട് നിൽക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ കുറെ നേരം കുട്ടികളൊക്കെ കൂടി ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അവള് ഇതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് എല്ലാവരും അവളുടെ കൂടെ. അതിനുശേഷം ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങള് ഭക്ഷണം കഴിച്ച് വന്നു കേട്ടോ. പിന്നെ പാലക്കാട്ടിലൊക്കെ ഉള്ളൊരു സംഭവമാണ് ഈ വെറ്റിലൊക്കെ മുറുക്കല്. അത് ഞാൻ കുറേ വർഷത്തിന് ശേഷം ചെയ്തതാണ് കേട്ടോ. അപ്പൊ നല്ല റെഡ് കളറായി. പിന്നെ ഞങ്ങൾ കുറച്ച് reels ഒക്കെ എടുത്തു കേട്ടോ. എല്ലാരും കൂടി കുറേ പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തു. എപ്പോഴും ഓരോരുത്തർ ഓരോന്ന് തെറ്റിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അങ്ങനെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തു. പിന്നെ അവളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു കോളേജാണ്. ഒരു മതിൽ ചാടി അടുത്ത കോളേജായിട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഒക്കെ നിന്നതാണ്. കോളേജ് കണ്ടോ, വീട്ടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഉം അപ്പൊ ഞങ്ങളിങ്ങനെ കോളേജിലേക്കൊക്കെ നോക്കി നിന്ന് കുറച്ച് നേരം. ഇതാണ് കേട്ടോ ഞാൻ ഇട്ടുണ്ടായിരുന്ന ഒരു ഡ്രസ്സ്. ഒരു ഫ്രോക്ക് പോലത്തെ ഒരു ഡ്രസ്സാണ് ഇട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ അനിയത്തി കുറെ വീഡിയോസ് ഒക്കെ എടുത്തു തന്നതാണ് കേട്ടോ എനിക്ക്. അതിനുശേഷം അവര് തിരിച്ചു പോവാണ് കേട്ടോ കോയമ്പത്തൂർക്ക്. അപ്പൊ അവളെ ഒന്ന് ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുത്ത് അവളിങ്ങനെ യാത്രയാവുകയാണ്. ഇനി പിറ്റേ ദിവസം തന്നെ തിരിച്ചിങ്ങോട്ട് വരും, എന്നാലും ഒരു സങ്കടത്തിലാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടി തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. എല്ലാരും നല്ല ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ.
അമ്മ അങ്ങോട്ട് നോക്കാം.
എന്നെ കിട്ടിയില്ല.
കുഞ്ഞേട്ടാ, ഞാൻ കേറിയില്ലടാ.
അങ്ങനെ എന്നെ വല്യമ്മേനെ വഴിയിൽ ഇറക്കി വിട്ടിട്ട് അവര് പോയി. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് നടന്നു വരികയാണ് കേട്ടോ. വല്യമ്മ ഫോട്ടോ എടുക്കുക വിചാരിച്ച് വീഡിയോക്ക് പോസ് ചെയ്യാണ്. അപ്പൊ ഇതാ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ണിയും വല്യച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണി അപ്പൊ കുറെ നേരം ഞങ്ങളെ കാണാണ്ട് പെട്ടെന്ന് ഞങ്ങളെ കണ്ടപ്പോ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. ഇങ്ങോട്ടാ പോയി അമ്മ, ഇങ്ങോട്ടാ പോയി എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാ ഞങ്ങളെ കൂട്ടാൻ വേണ്ടി ഉണ്ണി വന്നിരിക്കുകയാണ് കേട്ടോ.
എങ്ങനെ അവിടെ പോയി?
ഞാൻ അവിടെ ഇരിക്കട്ടെ മുന്നില്.
ആ, അവരെന്നാ?
ഏ?
ആ, എന്നാ.
അങ്ങനെ ഓട്ടപ്പാച്ചിലുകൾക്കൊക്കെ ഒരു അവസാനമായി കേട്ടോ. ലാസ്റ്റ് ദിവസം ഞാനൊരു ബാങ്കിൾ ഓർഗനൈസർ, ബാങ്കിൾ ഒക്കെ ഇട്ട് വെക്കാൻ ഒരു ബോട്ടിലിന്റെ ഒരു സംഭവം ഉണ്ടാക്കണ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ ഫ്രണ്ട് പറഞ്ഞു, എടി ഫ്ലിപ്കാർട്ടിൽ അങ്ങനത്തെ ഒരു സാധനം മേടിക്കാൻ കിട്ടും, അതും കൂടി ഒന്ന് മേടിച്ച് ഒരു റിവ്യൂ പറയുമോ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ആ സംഭവം കൂടി ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്റെ ക്ലിപ്സും ബാംഗിൾസും ഒക്കെ ഞാൻ ഇതിൽ അങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. എല്ലാ സൈഡും നമുക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കാം. സ്ക്രഞ്ചീസും ക്ലിപ്സും എന്ത് വാങ്ങിച്ചാലും ഇതിൽ വെക്കാം. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye. ഈ ഒരു മാസം ഫുൾ ഓട്ടപ്പാച്ചിലുകൾ തന്നെയായിരുന്നു. കല്യാണം, റിസപ്ഷൻ, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പൊ ഷാമ്പു ഒക്കെ ഇട്ട് ഹെയറൊക്കെ ആകെ ഡ്രൈ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പൊ വേഗം എണ്ണയൊക്കെ തലയിലൊക്കെ തേച്ചു. പിന്നെ ബോഡിയിലൊക്കെ കുറച്ച് തേച്ച് ഒന്ന് സ്ട്രെച്ചസ് ഒക്കെ ചെയ്തിട്ട് ഒന്ന് ബോഡി വാഷ് ചെയ്തിട്ട് ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും വല്യച്ഛൻ പറഞ്ഞു, വേഗം വാ, നമുക്ക് പുറത്ത് പോവാ, ഉണ്ണീനെ കൊണ്ട് കറങ്ങാൻ പോവാ പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം കുളിച്ചിട്ട് വന്നു. അതിനുശേഷം ഉണ്ണീനെയും കുളിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. കുറേ ദിവസമായി എണ്ണയൊക്കെ തേച്ചിട്ട് കുളിച്ചിട്ട് കേട്ടോ. അപ്പൊ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എൻ്റെ തല തോർത്തി തരണം. അതവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ തല തോർത്താൻ. അങ്ങനെ ഉണ്ണിയാണ് എനിക്ക് തലയൊക്കെ തോർത്തി തരാറ്. കുറച്ച് സ്നേഹ പ്രകടനങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം റെഡി ആയി കേട്ടോ. അതിനുശേഷം ഞാൻ ചോര ജ്യൂസ് അല്ല, ചോര ഉണ്ടാവാനുള്ള ജ്യൂസ് കുടിച്ചു. എനിക്ക് ഹീമോഗ്ലോബിൻ നല്ല കമ്മിയാണ്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകാൻ വേഗം റെഡിയായി. അപ്പൊ ദാ പുറത്ത് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഉണ്ണി എന്തോ പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
തള്ളണ്ടേ വണ്ടിയിൽ വെച്ച്.
ഉണ്ണി ഏത് കാറിലാ പോണ്?
ഈ
അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് പോവാന്ന് വിചാരിച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിക്ക് ചെരുപ്പ് മേടിക്കാണ്ടായിരുന്നു, പിന്നെ ഫിഷ് മേടിക്കാണ്ടായിരുന്നു. അങ്ങനെ പുറത്തേക്ക് പോവാ വിചാരിച്ചു. അപ്പൊ വല്യമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ഉണ്ണി ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പാലക്കാട് പോവാണ്. പിന്നെ മാർക്കറ്റിക്കും ഒക്കെ പോണം കേട്ടോ. പാലക്കാട് വന്നാൽ പുറത്ത് പോവാനേ പറ്റില്ല, കാരണം അത്രയ്ക്ക് ചൂടാണ്. ഞാൻ ഉണ്ണി വരുമ്പോ ഉള്ള കളറാവില്ല ഞങ്ങൾ തിരിച്ചു പോകുമ്പോ, ആകെ കരിവാളിച്ചിട്ടാണ് കേട്ടോ പോവുക. അങ്ങനെ ഞങ്ങൾ ആദ്യം മാക്സ് പോയി ഉണ്ണിക്ക് ചപ്പല് മേടിക്കാണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോ തന്നെ അവൻ അവിടുത്തെ സ്റ്റാഫിനോടൊക്കെ ഭീഷണിപ്പെടുത്താണ്, മൂക്ക് മുറിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അവ ഇത്തിരി നേരം കളിക്കായിരുന്നു അവിടെ ഓരോ സാധനങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പൊ അവരിങ്ങനെ അവനെ ചീത്ത പറഞ്ഞപ്പോ അവൻ മൂക്ക് മുറിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ചീത്ത പറയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങള് കിഡ്സിന്റെ സെക്ഷനിലേക്ക് വന്നു. ഉണ്ണിക്ക് ക്രോക്സ് നോക്കാണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ എണ്ണം ഇട്ട് നോക്കിട്ടോ. അപ്പോൾ അതിൽ നല്ലതൊന്നും ഇഷ്ടപ്പെട്ടപ്പോൾ അവനാണെച്ചാൽ ഒന്നും സെലക്ട് ചെയ്യില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് ഒരു ബ്ലൂ കളറ് നല്ല ഇഷ്ടമായി, അവൻ ഇട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അത് സെലക്ട് ചെയ്തു കേട്ടോ.
അങ്ങോട്ട് വെക്ക്, അങ്ങോട്ട് വെക്ക്, ചിരിക്ക്.
പിന്നെ ഞാൻ വെറുതെ ഓരോരോ ഫാൻസി ഐറ്റംസിലൊക്കെ നോക്കി, എല്ലാത്തിനും ഇരുന്നൂറ് അങ്ങനെ റേറ്റ് ഒക്കെ കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഞാൻ തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് കുറേ സാധനങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് വെക്കാൻ വിചാരിച്ചു. അപ്പോഴേക്കും എൻ്റെ കണ്ണ് തെറ്റിയപ്പോഴേക്കും ഉണ്ണി പോയിട്ട് അവിടെ ഉള്ളൊരു സ്പ്രേ ബോട്ടിലുണ്ടായിരുന്നു, അതിന്നൊക്കെ സ്പ്രേ എടുത്തിട്ട് അവൻ അടിച്ച്. ഞാൻ എവിടുന്ന സൂസു പറഞ്ഞ സൗണ്ട് വരുന്നത് നോക്കുകയായിരുന്നു. അപ്പൊ അവൻ അതൊക്കെ എടുത്ത് അടിച്ചു. പിന്നെ കുറേ ബോട്ടിൽസ് അങ്ങനെയൊക്കെ കണ്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, പക്ഷെ ഒന്നും മേടിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ മാർക്കറ്റിൽ പോയി ഫിഷ് മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫിഷൊക്കെ മേടിച്ച് തിരിച്ചു വന്നു. അപ്പൊ ഈ ഒരു ക്രോക്സ് ആണ് കേട്ടോ ഉണ്ണിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മീനൊക്കെ മേടിച്ച് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഉണ്ണി ക്ഷീണിച്ച് ഇങ്ങനെ സോഫയിൽ കിടക്കണം. അപ്പോൾ വല്യമ്മയുടെ മേത്ത് കാലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്യമ്മ ഇങ്ങനെ എന്തൊക്കെയോ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വലുതായ വല്യമ്മേനെ കാറിൽ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഫാനിൻ്റെ സൗണ്ട് കാരണം അത്ര ക്ലിയർ ഇല്ല. അപ്പം അപ്പൊ ഉണ്ണി വല്യമ്മ അടുത്ത് പറയണേ ഞാൻ വലുതായ ഞാൻ വല്യമ്മേനെ കാറിൽ കൊണ്ടുപോകുമെന്ന് പറയാണ്. അപ്പോൾ വല്യമ്മ പറഞ്ഞു ആ അപ്പൊ വലുതായ ഉണ്ണിക്ക് ലൈസൻസ് ഒക്കെ കിട്ടും, അപ്പളേക്കും വല്യമ്മ സ്വാമിയടുത്തേക്ക് പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഉണ്ണി പറഞ്ഞു ഏ സ്വാമിയടുത്തേക്കോ, എന്തിലാ പോയി ചോദിച്ചു. അപ്പൊ അവൻ എപ്പോഴും എങ്ങോട്ടെങ്കിലും പോവുക അങ്ങനെയൊക്കെ പറഞ്ഞാല് എന്തിലാ പോവാണ് അങ്ങനെ അങ്ങനെ ചോദിച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പൊ അവൻ ചോദിക്കുക എന്തിലാ പോണ് ചോദിച്ചു. അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു കാ കാള പുറത്തിരുന്നിട്ട് കാലൻ വരും വന്ന് കൊണ്ടുപോവും, അപ്പൊ അങ്ങനെ പറന്ന് പറന്ന് പോവും എന്നൊക്കെ പറയാണ് വല്യമ്മ. അപ്പൊ അവൻ ചോദിക്കുന്നുണ്ട് ഞാനും വരട്ടെ അങ്ങനൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരുടെ കോൺവെർസേഷൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ ഞാനത് റെക്കോർഡ് ചെയ്തതാണ്, പക്ഷെ സൗണ്ട് ഒരു ക്ലിയർ ഉണ്ടായിരുന്നില്ല.
പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറും സാമ്പാർ, തൈര്, ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും പിന്നെ പപ്പടം എല്ലാം കൂട്ടിയിട്ട് ലാവിഷായിട്ട് കഴിച്ചു കേട്ടോ. വല്യമ്മ നല്ലൊരു കുക്കാണ്. വയറൊക്കെ ഫുള്ളായി. ഉച്ചയ്ക്ക് നല്ലൊരു ഉറക്കം കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വാക്കിങ്ങിന് പോയി കേട്ടോ. ഇവിടെ നല്ല രസമാണ് വാക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ വാക്കിംഗ് ചെയ്തു, ഉണ്ണി സൈക്കിൾ ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം സൈക്ലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയപ്പോൾ ഉണ്ണി കുറേ അധ്വാനിച്ചതല്ലേ, അപ്പോൾ അവന് വിശക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ബണ്ണിൻ്റെ ഉള്ളിലൊരു പീനട്ട് ബട്ടറൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പെട്ടെന്നൊരു റെസിപ്പി വല്യമ്മ ഉണ്ടാക്കിയിട്ട് കൊടുത്തു കേട്ടോ അവനപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇവിടെ വന്ന വേഗം സമയം പോകുന്നതേ അറിയില്ല. പിന്നെ രാത്രി നല്ല മീൻ വറുത്തതും സാമ്പാറൊക്കെ കൂട്ടി ചോറൊക്കെ കൊണ്ട് കടന്നിറങ്ങി. നല്ല ഹാപ്പി ആയ ഒരു ദിവസമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
നന്നായി.
നന്നായി.